Epic.Travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വനപ്രദേശം തീരെയില്ലാത്ത ജില്ലയാണ് നമ്മുടെ ആലപ്പുഴ ജില്ല. അതിവിശാലവും മനോഹരവുമായ കുട്ടനാടൻ പാടശേഖരങ്ങളുടെയും അവയ്ക്ക് നടുവിലൂടെ ഒഴുകുന്ന നദികളുടെയും കായലുകളുടെയും പ്രശസ്തമായ നിരവധി അമ്പലങ്ങളുടെയും അവിടുത്തെ ഉത്സവങ്ങളുടെയും ലോകപ്രസിദ്ധമായി തീർന്ന നിരവധി വള്ളംകളികളുടെയും ഒക്കെ ഒരു ഭൂഭാഗമാണ് നമ്മുടെ ആലപ്പുഴ ജില്ല. ഈ മനോഹരമായ ഈ നാട്ടിലെ ഒരുപാട് കാഴ്ചകൾ നമ്മുടെ ചാനലിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അവസാനത്തെ വീഡിയോയാണ് നമ്മുടെ ആലപ്പുഴ കാഴ്ചകളുടെ. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് ആലപ്പുഴയിലെ ബീച്ചിനടുത്തുള്ള ലൈറ്റ് ഹൗസ് കാണാൻ വേണ്ടിയാണ്. അപ്പോൾ ലൈറ്റ് ഹൗസിലെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ശതാബ്ദത്തിൽ ഇന്ത്യൻ മഹാസാമ്രാജ്യത്തിൻ്റെ വൈസ്രോയായിരുന്ന ഹെർസൽ പ്രഭു ആലപ്പുഴ സന്ദർശിച്ച വേളയിൽ ആലപ്പുഴയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് ആഹ്ലാദത്തോടെ ആശ്ചര്യത്തോടെ വിളിച്ചു പറഞ്ഞു, ഇവിടെ പ്രകൃതി തൻ്റെ അനുഗ്രഹം വാരിക്കോരി ചൊരിഞ്ഞിരിക്കുന്ന ആലപ്പുഴ കിഴക്കിൻ്റെ വെന്നീസ് എന്ന്. അന്നു മുതൽ ലോകഭൂപടത്തിൽ ആലപ്പുഴ കിഴക്കിൻ്റെ വെന്നീസ് എന്ന് അറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ആഗസ്റ്റ് പതിനേഴിനാണ് ജില്ല രൂപീകരിക്കപ്പെട്ടത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയേറിയ ജില്ലയാണ് ആലപ്പുഴ. ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് നാൽപ്പത്താറ് ശതമാനം പ്രദേശവും നഗരപ്രദേശങ്ങളാണ്. വനം തീരെ കുറവുള്ള ജില്ലയും ആലപ്പുഴ ജില്ലയാണ്.
ആലപ്പുഴ പട്ടണം കണ്ണും കണ്ണും കടം കടം കഥയിൽ മനം പുകന്നു കൊതിപ്പിച്ചു കടന്നതെന്തേ കുട്ടനാട്ടുകാരി എന്നെ, കൊതിപ്പിച്ചു കടന്നതെന്തേ കുട്ടനാട്ടുകാരി. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ, ആലപ്പുഴ പട്ടണത്തിൽ. ഒമ്പതാം ഉത്സവത്തിനു അമ്പലപ്പുഴ നീയും വന്നു. ആലപ്പുഴ പട്ടണത്തിനു ഉന്റെ കൊച്ചു വർത്തമാനം, എന്റെ കൊച്ചു വർത്തമാനം. കൊതിപ്പിച്ചു കടന്നതെന്തേ കുട്ടനാട്ടുകാരി എന്നെ, കൊതിപ്പിച്ചു കടന്നതെന്തേ കുട്ടനാട്ടുകാരി. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ, ആലപ്പുഴ പട്ടണത്തിൽ.
എല്ലാവർക്കും നമ്മുടെ പാട്ടും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ കോസ്മോസിൻ്റെ ചാനലിൽ ഇതുപോലുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ സമയം കിട്ടുമ്പോൾ ഒന്ന് കയറി കാണുക. അപ്പോൾ നമ്മൾ ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ടായിരുന്നല്ലോ നേരത്തെ വീഡിയോകളിൽ. അപ്പം ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ലൈറ്റ് ഹൗസ് കാണാൻ വേണ്ടിയാണ്. ലൈറ്റ് ഹൗസിൽ നമുക്ക് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത് പ്രവേശനത്തിന് ഇരുപത് രൂപയാണ് ഒരാൾക്ക് ചാർജ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരുള്ളതുകൊണ്ട് പിന്നെ ഫോണിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്, മൊത്തം അമ്പത് രൂപയായി. പക്ഷേ ഗൂഗിൾ പേ മാത്രം ഇവിടെ ഇല്ല. അതൊരു വിഷയമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഭാഗ്യം കൊണ്ട് പൈസ ഉള്ളതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
രൂപയായി ഗൈസ്. ഒരാൾക്ക് ഇരുപത് രൂപയും, ഗൂഗിൾ പേ ഇല്ല. പിന്നെ പത്ത് രൂപ ഫോട്ടോ എടുക്കുന്നതിന് എക്സ്ട്രാ.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ് ഈ വിളക്കുമാടം നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തിയെട്ട് മീറ്ററാണ് ഇതിൻ്റെ ഉയരം. അതിമനോഹരമായ ഒരു വിളക്കുമാടം തന്നെയാണിത്. വെള്ളയും ചുമപ്പും കളറിലാണ് ഇതിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ. ഇതിൻ്റെ മേളിലേക്ക് സർപ്പാകൃതിയിലുള്ള ഒരു ഗോവേണിയാണ്. നമുക്കതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അനുവേ, നമ്മളിപ്പോൾ എവിടെയാ?
ആലപ്പുഴ ലൈറ്റ് ഹൗസിന് മുകളിൽ.
എങ്ങനെ ഉണ്ടായിരുന്നു കയറ്റുന്ന എക്സ്പീരിയൻസ്?
അടുത്ത് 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 അടുത്ത്
കയറ്റം എക്സ്പീരിയൻസ് ഗില്ലി പടത്തിൽ കണ്ട പോലെ തന്നെ ഉണ്ടോ?
ആ പടത്തിലിങ്ങനെയാണ് അതിൽ വലിയൊരു ഒരു സെറ്റപ്പാണ്.
ഏ
അങ്ങനെ നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലെത്തി. മുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വ്യൂ അതിമനോഹരമാണ്. ലൈറ്റ് ഹൗസിന് മുകളിൽ നിന്ന് ഞങ്ങൾ താഴേക്ക് നോക്കിയപ്പോൾ ഒരു തെങ്ങിൻ്റെ മുകളിൽ ഒരു പരുന്തിൻ്റെ കൂട് കാണാൻ സാധിച്ചു.
പരുന്തിനെ കാണാനുള്ള ശ്രമത്തിന് ശേഷം പരുന്തും കൂടെല്ലാം കണ്ടിട്ട് ചുറ്റും നോക്കിയപ്പോഴാണ് തൊട്ടടുത്ത് ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ നിന്നും അവിടെയുള്ളൊരു ഗ്രാമവാസിനെ കാണാനിടയായത്. ഗ്രാമവാസി ഞങ്ങളോട് കുറേ കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും അതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അവ ഇതൊക്കെയായിരുന്നു.
എന്നുവെച്ചാൽ അതുപോലെ ആത്മാക്കൾ അതിനകത്ത് അതുപോലെ ആത്മാക്കൾ അതിനകത്ത് തിങ്ങി നിൽക്കുക. ഇപ്പോഴും കമ്പ്യൂട്ടർ ആകുമ്പോൾ എല്ലാവർക്കും ആത്മാവെന്നൊക്കെ പറഞ്ഞാൽ വിശ്വാസമല്ല. ഏതാ ഇതോ? അത് നമ്മുടെ സപ്ലൈകോയുടെ ഗോഡൗൺ. അതെല്ലാം അതെല്ലാം ബ്രിട്ടീഷ് മേധാവികൾക്ക് താമസിക്കാനുള്ള അതിൻ്റെ എല്ലാം ചേഞ്ച് ചെയ്ത്.
പുള്ളി പറഞ്ഞ കാര്യങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അവിടെ ഉണ്ടായിരുന്നൊരു ജയിലും ആ ജയിലിൽ ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്ന കുറേ ആൾക്കാരുടെ രോദനങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുള്ളിയുടെ വാക്കുകളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ ബ്രിട്ടീഷുകാർ ഫുഡ് കഴിക്കാൻ വന്നിരുന്ന ഒരു ചെറിയ മുറിയും എല്ലാം നമുക്ക് അവിടെ നിന്നാൽ കാണാൻ പറ്റുമായിരുന്നു. ഈ കാണുന്ന വിളക്കിൽ നിന്നും വരുന്ന വെട്ടം അങ്ങ് ദൂരെയുള്ള കടലിൽ എത്തിക്കൊണ്ട് ആൾക്കാർ ദിശ മനസ്സിലാക്കിക്കൊണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ സ്ഥലത്തെത്തി നമ്മുടെ സുഗന്ധദ്രവ്യ വ്യഞ്ജനങ്ങളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിരുന്നു. പിന്നെ തുടർന്ന് നമ്മൾ അതിൻ്റെ തൊട്ട് താഴെയുള്ളൊരു പാർക്കിലാണ് എത്തിയത്. പാർക്ക് കണ്ടപ്പോഴത്തേണ്ട അനൂപ് ആനയുടെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് അവിടെ പോയി നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ ഒരു ആനയെ തൊടരുതെന്ന്. പക്ഷേ പലരും വന്നത് തൊടുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് മാറി ഒരു മ്യൂസിയത്തിലാണ് പ്രവേശിച്ചത്. ആ മ്യൂസിയത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണാൻ പറ്റി. കാരണം നമ്മൾ ആ ഒരു ലൈറ്റ് ഹൗസിൽ മെയിനായിട്ട് യൂസ് ചെയ്തിരുന്നതും പഴയ ബ്രിട്ടീഷുകാർ യൂസ് ചെയ്തുകൊണ്ടിരുന്നതുമായിട്ടുള്ള നാവിഗേ നാവിഗേഷന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലെൻസും അതുപോലെ ടെലസ്കോപ്പും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ദൂരെയുള്ള വസ്തുക്കളെ കാണാനും പിന്നെ അതുപോലെ ലൈറ്റ് കാര്യങ്ങൾ, പ്രത്യേക തരത്തിലുള്ള ലൈറ്റ് എല്ലാം നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുമായിരുന്നു. എല്ലാം പഴയ കാലങ്ങളെ ഓർമ്മിപ്പിക്കുന്ന വളരെ പുരാതനമായിട്ടുള്ള വസ്തുക്കളാണ് നമുക്കവിടെ കാണാൻ പറ്റിയത്. കുറേ എണ്ണത്തിൻ്റെ പേര് ഞങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും നമുക്കവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും പേര് വായിച്ച് മനസ്സിലാക്കി നമുക്ക് കണ്ട് മനസ്സിലാക്കി നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. അപ്പം വളരെ നല്ലൊരു എക്സ്പ്ലോറേഷനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റ് ഹൗസും അതിൻ്റെ തൊട്ട് താഴെയുള്ള ആ ഒരു മ്യൂസിയവും പിന്നെ ആ ഒരു പാർക്കും. അപ്പം എല്ലാവരും വന്നിത് കണ്ട് മനസ്സിലാക്കി കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് കാണാനും മനസ്സിലാക്കാനൊക്കെ പറ്റും. ഞാനവിടെ കുറേ നേരം നിന്ന് ഈ ഒരു മെഷീൻ എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ നോക്കിയായിരുന്നു. പക്ഷേ നമ്മുടെ നോളേജിനും അപ്പുറമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് കാണാൻ പറ്റി. ഈ കാണുന്നതാണ് ആ ഒരു ജയില്. ഇപ്പോൾ അത് സപ്ലൈകോയുടെ ഗോഡൗണാക്കി മാറ്റിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ തല്ലിപ്പൊളിഞ്ഞ കെട്ടിടം ബ്രിട്ടീഷുകാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന മുറിയായിരുന്നു. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിരുന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ അനൂപ് അതിൻ്റെ അകത്ത് കയറി എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്നൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്ത് ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം വളരെ പഴക്കമേറിയ ഒരു കെട്ടിടമാണെന്ന് നമുക്ക് കണ്ടാലേ മനസ്സിലാവും. കെട്ടിടത്തിൻ്റെ ചുവരുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്.